നോമ്പ് എന്നാൽ പ്രായശ്ചിത്ത പ്രവൃത്തികളെയാണ് സൂചിപ്പിക്കുന്നത്. ഇതാണ് സഭയുടെ പഠനത്തിൽ പറയുന്നത്. 50 നോമ്പിൽ പൊതുവെ മാംസവർജനത്തെ പറ്റിയാണ് പറയുക. എന്നിരുന്നാലും എല്ലാ വിശ്വാസികളും പാപത്തിന്റെ പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്തിരിക്കണം. നിന്റെ നോമ്പ് മറ്റുള്ളവർ അറിയേണ്ടത് ഊണിന് ഇറച്ചിയും മീനും വേണ്ടാന്ന് പറയുമ്പോഴല്ല, പഴയ ശീലങ്ങളെ മാറ്റുമ്പോഴാണ്. ഉച്ചത്തിൽ ദേഷ്യപ്പെടാനുള്ള തോന്നലിനെ വേണ്ടാന്ന് വയ്ക്കുമ്പോൾ, തെറ്റിലേക്കുള്ള വഴികൾ മാറി നടക്കുമ്പോൾ, ജോലി ചെയ്യാനുള്ള മടി മാറ്റിവെക്കുമ്പോഴെല്ലാം നിങ്ങൾ നോമ്പിലാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 17, 18 ഇങ്ങനെ വ്യക്തമാക്കുന്നു. എന്നാൽ നീ ഉപവസിക്കുന്നത് അദൃശ്യമായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കുന്നതിനെ ശിരസിൽ തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. വലിയ നോമ്പിൽ ഉപവാസത്തിനും പ്രായശ്ചിത്തത്തിനും പ്രാർത്ഥനയ്ക്കും വലിയ വിലയാണുള്ളത്. ദൈവവുമായുള്ള ബന്ധത്തിന്, മനുഷ്യന്റെ വിശുദ്ധീകരണത്തിന് ഏറ്റവും അത്യാവശ്യമുള്ളതാണ് ഉപവാസം, പ്രാർത്ഥന, പ്രായശ്ചിത്തം. ഇതിൽ ഉപവാസമെന്നാൽ ദൈവത്തോട് അടുത്ത് വസിക്കുക എന്നതാണ്. ആ സ്നേഹത്തിൽ നിറയാനാണ് സൂചിപ്പിക്കുന്നത്. ഉപവാസത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ വരുത്താവുന്ന മാറ്റങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. തിന്മയിൽ നിന്നും നന്മയിലേക്ക് വളരുവാൻ ശ്രമിക്കുകയുമാണ് ഉപവാസം ചില അർത്ഥത്തിൽ വ്യക്തമാക്കുന്നത്. നമ്മുടെ ജീവിത ലോകത്തിൽ നിന്നും പിന്തിരിഞ്ഞ് ദൈവത്തിലേക്ക് തിരിയണം. അതിനു തടസ്സമായിട്ടുള്ള അവസ്ഥകൾ മാറ്റി ദൈവവുമായുള്ള ബന്ധം പുതുക്കുക. അപ്പോഴാണ് നമ്മുടെ തടസ്സങ്ങൾ മാറി ദൈവബന്ധത്തിൽ നാം ചോദിക്കുന്നതെന്തും അവിടുന്ന് നമുക്ക് നൽകുന്നത്. ഈ 50 നോമ്പിൽ ഉപവാസവും പ്രാർത്ഥനയും പ്രായശ്ചിത്തവും വഴി എല്ലാവരും ദൈവാനുഗ്രഹം പ്രാപിക്കട്ടെ.